എല്ലാവർക്കും നമസ്കാരം. ലളിത സഹസ്രനാമം ശ്ലോകം 28. ഭണ്ഡസൈന്യവധോദ്യുക്ത ശക്തി വിക്രമഹർഷിത നിത്യാ പരാക്രമാടോപ നിരീക്ഷണ സമുത്സുക. ഭണ്ഡസൈന്യവധോദ്യുക്ത ശക്തി വിക്രമഹർഷിത എന്നാൽ ഭണ്ഡാസുരന്റെ സൈന്യത്തെ വധിക്കാൻ ഉദ്യുക്തരായ അല്ലെങ്കിൽ ഒരുമ്പെട്ട് നിൽക്കുന്ന ശക്തി ദേവതകളുടെ വിക്രമത്തിൽ ആഹ്ലാദിക്കുന്നവൾ എന്നർത്ഥം. നകുലി മുതലായ ദേവതകളാണ് ഇവിടെ ശക്തികൾ. രണ്ടാമത്തെ നാമം നിത്യാപരാക്രമാടോപനിരീക്ഷണ സംസുക. നിത്യാശക്തികളുടെ പരാക്രമത്തിലുള്ള ആടോപത്തെ, അതായത് ഊറ്റത്തെ നിരീക്ഷിക്കുന്നതിൽ ഉത്സാഹമുള്ളവൾ. പ്രഥമ, ദ്വിതീയ, തൃതീയ തുടങ്ങി 15 ചാന്ദ്രദിനങ്ങൾക്ക് ഓരോന്നിനും ഓരോ അതിദേവതയുണ്ട്. അവയെ ദിനനിത്യ ദേവതകളെന്നും അഥവാ തിഥി ദേവകളെന്നും പറയുന്നു. കാമേശ്വരി, ഭഗമാലിനി, നിത്യക്ലിന്ന, ഭേരുണ്ട, വന്യവാസിനി, മഹാവിദ്യേശ്വരി, ദൂതി, ത്വരിത, കുലസുന്ദരി, നീലപതാക, വിജയ, സർവമംഗള, ജ്വാല, മാലിനി, ചിത്ര എന്നീ ദേവതകളാണ് തിഥിദേവതകൾ. കാലസ്വരൂപിണിയായ ദേവിക്ക് നിത്യദേവതകൾ അംഗരക്ഷ ചെയ്യുന്നു എന്ന് സാരം. മറ്റൊരർത്ഥത്തിൽ സാധകന്റെ സത്യസാക്ഷാത്കാരത്തെ പ്രതിബന്ധിക്കുന്ന ആസുര ശക്തികളാണ് ഭണ്ഡൻ, ദമനകൻ തുടങ്ങിയവർ. അവരെ യഥാസമയം ഉണർന്നിരുന്ന് നശിപ്പിക്കുന്ന നിത്യാദേവതകളുടെ പരാക്രമം ദേവിയെ അത്യധികം സന്തുഷ്ടയാക്കുന്നു എന്ന് താല്പര്യം. കാമേശ്വരിയാണ് പ്രഥമ തിഥിയുടെ ദേവത. ചിത്ര എന്ന ദേവത പൗർണമിയുടെയും ദേവത. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ നിത്യ എന്നത് ആത്മാവിന്റെ സനാതന ശക്തിയാണ്. പരാക്രമാടോപം ആത്മജ്ഞാനം നേടിയെടുക്കാനുള്ള തീവ്ര പരിശ്രമത്തിലുള്ള ഉറച്ച ശക്തിയും. അത് നിരീക്ഷിക്കുന്നതിൽ അത്യധികം ഉത്സാഹമുള്ളവളത്രേ ദേവി. ഉറച്ച ഇച്ഛാശക്തിക്ക് പരാജയമില്ല. ഒന്നിനൊന്ന് കരുത്ത് കൂടുകയുള്ളൂ. അതാണ് ജ്ഞാനത്തിന്റെ വിത്ത് മുളച്ചാലുള്ള അനുഭവം. അത് ക്രമേണ വേരൂന്നി പടർന്നു വന്നുകൊള്ളും. അത് കാണുന്നതിലാണ് ദേവിക്ക് ഉന്മേഷവും ഉത്സാഹവും എന്ന് സാരം. നാമങ്ങൾ: ഓം ഭണ്ഡസൈന്യവധോദ്യുക്ത ശക്തി വിക്രമഹർഷിതായേ നമഃ. ഓം നിത്യാപരാക്രമാടോപനിരീക്ഷണ സമുത്സുകായേ നമഃ. എല്ലാവർക്കും ലളിതാ പരമേശ്വരിയുടെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.